വില്യാപ്പള്ളി എം.ജെ. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ പതിവ് തെറ്റിച്ചില്ല. ഇത്തവണയും കാരുണ്യത്തിന്റെ സ്നേഹസ്പർശവുമായി വിദ്യാർത്ഥികൾ എടച്ചേരി തണൽ സന്ദർശിച്ചു.
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.
Villiappally MJ. High school SSLC വിദ്യാർത്ഥികൾ പരീക്ഷാ ചൂടിലും അനുഗ്രഹം തേടി എടച്ചേരി തണലിലെത്തി. വിദ്യാർത്ഥികൾ തണൽ സന്ദർശിക്കുന്നത് പതിവാണ്. സഹജീവി സ്നേഹം പാഠമാക്കുന്നതിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും ഇവരെത്തുന്നത്. തണലിലെ അന്തേവാസികൾക്ക് നിരവധി സമ്മാനങ്ങളുമായാണ് വിദ്യാർത്ഥികൾ എത്താറുള്ളത്. അന്തേവാസികൾക്ക് ആവശ്യമായ പുതപ്പും വസ്ത്രങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും ഇവർ നൽകി വരുന്നു.
വില്യാപ്പള്ളി എം.ജെ. ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് 10-ാം ക്ലാസ്സിലെ കുട്ടികൾ. അവർ മാർച്ച് 4-ാം തീയതി പരീക്ഷ എഴുതാൻ പോവുകയാണ്, പൊതുപരീക്ഷ എഴുതുകയാണ്. അപ്പോൾ അവർ നമ്മുടെ തണലിലെത്തിയിരിക്കുന്നത് അനുഗ്രഹങ്ങൾ തേടിക്കൊണ്ടാണ്. എല്ലാ വർഷവും വില്യാപ്പള്ളി എം.ജെ. സ്കൂളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടെ വരിക മാത്രമല്ല, ഇവർക്ക് ഉള്ള സാമ്പത്തിക സഹായവുമായിട്ടാണ് നമ്മളിവിടെ വരുന്നത്. എല്ലാവിധ സഹായങ്ങളും നമ്മളിവർക്ക് കൊടുക്കാറുണ്ട്. ഇത് ഏകദേശം 8 കൊല്ലത്തോളമായി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്പോൾ 55 കുട്ടികളും നാല് ടീച്ചേഴ്സുമാണ് ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത്.
അന്തേവാസികൾക്കൊപ്പം പാട്ടുപാടിയും മറ്റും ഇവർ പങ്കുചേർന്നു. ഈ വർഷം വിദ്യാർത്ഥികൾ സമാഹരിച്ച 15,000 രൂപ വിദ്യാർത്ഥി പ്രതിനിധികളായ ഇസ്മയിൽ, റാനിഷ്, മുഹമ്മദ് ഷാനിഫ്, റന കെ.എം., സഹല ഫാത്തിമ, അയേഷ സിമിൻ, ദുഹ എന്നിവർ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ കൈമാറി.
മെഡിക്കൽ ജീവിതത്തിൽ കണ്ടിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഭീകരമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. ഒരു സ്ത്രീ കിടക്കുകയാണ് അവിടെ, ഒരു പുല്ലുപായിൽ കിടക്കുകയാണ്. കിടക്കുന്ന അവസരത്തിൽ അയാളുടെ തിരിച്ച് കിടന്നപ്പോൾ അദ്ദേഹത്തിന് അവരുടെ നട്ടെല്ലിന്റെ വളയങ്ങൾ പുറത്ത് കാണുന്ന തരത്തിൽ പുഴുവരിച്ച് എറുമ്പരിച്ച് കിടക്കുന്ന ഒരു രംഗമാണ് സാറിന് കാണാൻ കഴിഞ്ഞത്. അന്ന് തന്നെ സാർ എന്ത് ചെയ്തു? ഉടൻ തന്നെ അദ്ദേഹത്തെ തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ മാസങ്ങളോളം അവിടെ കിടത്തി ചികിത്സ നടത്തി ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്താണ് എന്താലോചിക്കുന്നത്? ഈ സ്ത്രീയെ വീണ്ടും എവിടത്തേക്കാണ് കൊണ്ടുപോകേണ്ടത്? ആ ചായ്പിലേക്ക് തന്നെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ തണലിന്റെ പിറവി രൂപം കൊള്ളുന്നത്. വടകരയിലെത്തി. വടകരയിൽ സമാന മനസ്കരായിരിക്കുന്ന കുറെ ആളുകളെ സാറ് വിളിച്ചു വരുത്തി അവിടെ യോഗം ചേർന്നു. അന്ന് തന്നെ എന്ത് ചെയ്തു? നമുക്കൊരു വീടെടുക്കണം, വീടെടുത്തിട്ട് ഇവരെ താമസിപ്പിക്കാനുള്ള ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ഒരു ചിന്ത അന്നാണ് ഉദിച്ചത്. അന്നാണ് തണലിന്റെ പിറവി രൂപം കൊള്ളുന്നത്. 2008-ലാണ്. ഏകദേശം 16 വർഷത്തോളമായി ഈ തണല് ഇന്ന് ഏകദേശം ഇന്ത്യയിലെ 14-ഓളം സംസ്ഥാനങ്ങളിൽ 450-ഓളം സ്ഥാപനങ്ങൾ, ചെറുതും വലുതുമായിരിക്കുന്ന അഗതി മന്ദിരം മുതൽ മറ്റ് സ്കൂളുകൾ വരെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിക്കൊണ്ട് ഏകദേശം 2000-ത്തോളം ജീവനക്കാരും അതേപോലെ തന്നെ ഒരു ദിവസം 2 ലക്ഷത്തോളം ആളുകൾക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രയോജനം ലഭിക്കുന്ന പ്രക്രിയയാണ് ഇന്ന് തണല് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അധ്യാപകരായ ഷമീർ സി, മജീദ് എ.വി., കെ സുഹൈൽ, റസ്ബിന റസാഖ്, ഖദീജ നൗറീൻ എന്നിവർ അനുഗമിച്ചു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.